Daily മീഡിയയിലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ യാത്രകളിൽ വിമാനത്താവളങ്ങൾ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. വിനോദത്തിനായാലും ബിസിനസ്സുകൾക്കായാലും ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് വേഗത്തിലും സൗകര്യപ്രദമായും യാത്ര ചെയ്യാൻ വിമാനയാത്രകൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇന്ത്യൻ വിമാനത്താവളങ്ങളും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇത് വേഗതയേറിയ ചെക്കിന്നുകൾ, സുഗമമായ ബോർഡിംഗ്, അത്യാധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നു. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ ആഭ്യന്തര വ്യോമയാന വ്യവസായമുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ വിമാനത്താവളം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് ഡൽഹിയിലോ മുംബൈയിലോ ബാംഗ്ലൂരിലോ ചെന്നൈയിലോ അല്ല. വിസ്തൃതിയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ ഇന്ത്യൻ വിമാനത്താവളം ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇത് അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കറിലധികമാണ് വ്യാപിച്ചു കിടക്കുന്നത്. രണ്ടായിരത്തി എട്ട് മാർച്ചിൽ പ്രവർത്തനം ആരംഭിച്ച രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ റൺവേകളിൽ ഒന്നാണുള്ളത്. നാല് ഡിറ്റക്ഷൻ ലെവലുകളുള്ള ഒരു ഇൻലൈൻ ബാഗേജ് ഹാൻഡ്ലിംഗ് സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യത്തെ ആദ്യ വിമാനത്താവളമാണിത്. എൺപത്തഞ്ച് ചെക്ക് ഇൻ കൗണ്ടറുകളും അൻപത്തിനാല് സെൽഫ് ചെക്ക് ഇൻ കിയോസ്കുകളും ഉൾപ്പെടുന്നു. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ പ്രവേശിച്ചാൽ ഷോപ്പിങ്ങിൻ്റെയും ഭക്ഷണത്തിൻ്റെയും കാര്യത്തിൽ നിങ്ങൾക്ക് നിരവധി ഓപ്ഷനുകളുണ്ട്. വൈവിധ്യമാർന്ന വസ്ത്രശേഖരം, പ്രീമിയം ആക്സസറികൾ മുതൽ ആകർഷകമായ ചോക്ലേറ്റുകൾ വരെ. ശരിക്കും ഇവിടം ഒരു ഷോപ്പിങ്ങിൻ്റെ പറുദീസ തന്നെയാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഇവിടം സമ്പന്നമാണ്. നിങ്ങളുടെ പ്രഭാതം ഉന്മേഷഭരിതമാക്കാൻ ചൂടുള്ള കോഫി മുതൽ ബോർഡിംഗ് അറിയിപ്പിനായി കാത്തിരിക്കുമ്പോൾ ഉച്ചഭക്ഷണത്തിന് വിഭവസമൃദ്ധമായ ബിരിയാണി വരെ ഇവിടെയുണ്ട്. പ്രമുഖ ഭക്ഷണ ബ്രാൻഡുകൾക്കും കഫേ ഔട്ട്ലെറ്റുകൾക്കും പുറമെ പ്രാദേശിക ഹൈദരാബാദി വിഭവങ്ങളാലും ഫുഡ് കോർട്ട് സമ്പന്നമാണ്. സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ, ഒന്നിലധികം ചാർജിംഗ് പോർട്ടുകൾ, ലഘുഭക്ഷണം, ആധുനിക ശുചിമുറി സൗകര്യങ്ങൾ, സൗജന്യ വൈഫൈ എന്നിവയോട് കൂടിയ എക്സിക്യൂട്ടീവ് ലോഞ്ചുകളുമുണ്ട്. മാത്രമല്ല, വിമാനത്താവളത്തിൽ കുട്ടികൾക്കായി പ്രത്യേക കളിസ്ഥലങ്ങളുമുണ്ട്. പലതരം കളികളും വിനോദങ്ങളും മിനി റൈഡുകളും ഇവിടെ ലഭ്യമാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും ഉത്കണ്ഠ അകറ്റാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന തെറാപ്പി ഡോഗ് പ്രോഗ്രാമും ആരംഭിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള കൂടുതൽ വിശേഷങ്ങൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.